ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന അടുക്കള കണ്ട് പരിശോധിക്കാൻ വന്ന ഉദ്യോഗസ്ഥർ ഞെട്ടി. വടയുണ്ടാക്കുന്ന വലിയ ഉരുളി കഴുകിയിട്ട് മാസങ്ങളായി. അടുക്കളയ്ക്ക് സമീപം തൊഴുത്തും ചെളിക്കെട്ടും, തുറന്നു കിടക്കുന്ന വാട്ടർടാങ്ക്, വൃത്തിഹീനമായ അഴുക്ക് പിടിച്ച പാത്രങ്ങൾ, ഉപയോഗിച്ച് ഉപയോഗിച്ച് കരിയോയിലിൻ്റെ നിറമായ എണ്ണ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പലഹാരങ്ങൾ തയ്യാറാക്കുന്ന ഇടങ്ങളിൽ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഇവ തയ്യാറാക്കിയിരുന്ന രണ്ട് സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാൻ നഗരസഭ ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. യാത്രക്കാരന് വടയിൽ നിന്ന് തവളയെ കിട്ടിയ സംഭവത്തെ തുടർന്നായിരുന്നു പരിശോധന. റെയിൽവേ സ്റ്റേഷന്റെ എതിർവശത്തെ കെട്ടിടത്തിലും തെക്കേ റോഡിലെ ക്വാർട്ടേഴ്സിനകത്തുമാണ് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. വടയും ഇഡ്ഡലിയും പഴംപൊരിയുമെല്ലാം തയ്യാറാക്കുന്ന സ്ഥലങ്ങൾ അങ്ങേയറ്റം വൃത്തിഹീനമായിരുന്നു. അടുക്കളയ്ക്ക് സമീപം എലികളും പാറ്റകളും തവളകളും പോകുന്ന വലിയ മടകളുണ്ട്. തെക്കേ റോഡിലെ ക്വാർട്ടേഴ്സിൽ വറുത്തെടുക്കുന്ന എണ്ണ മാറ്റുന്നേയില്ലെന്നും കുറയുന്നതിന് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുന്നതാണ് രീതിയെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. ദിവസവും ആയിരക്കണക്കിന് വടയുണ്ടാക്കാറുണ്ടെന്ന് കടയുടമ പറഞ്ഞു. സ്ഥാപനത്തിന് നഗരസഭയുടെ ലൈസൻസ് ഇല്ലായിരുന്നു. എന്നാൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ലൈസൻസ് അനുവദിച്ചിട്ടുമുണ്ട്. റെയിൽവേ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഷെഡുണ്ടാക്കാൻ മാത്രമായിരുന്നു നിർദ്ദേശമെന്ന് ഇവർ പറയുന്നു. റെയിൽവേ സ്റ്റേഷന് എതിർവശത്തെ കെട്ടിടത്തിനകത്തെ സ്ഥാപനത്തിന്റെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. പാത്രങ്ങളും പാചകം ചെയ്യുന്ന സ്ഥലവുമെല്ലാം വൃത്തിഹീനമാണ്. ഫ്രിഡ്ജിനകത്ത് പോലും മണ്ണും ചെളിയുമാണെന്ന് കണ്ടെത്തി. പാത്രം കഴുകുന്ന സ്ഥലങ്ങളിൽ വലിയ കുഴികളും മടകളുമുണ്ട്. ടൗണിലെ ബാലാജി ഹോട്ടലിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. ദിവസങ്ങൾ പഴക്കമുള്ള ഇറച്ചി, മീൻ, ചപ്പാത്തി, കറികൾ എന്നിവയാണ് പിടിച്ചെടുത്തത്. ഇവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു പരിശോധന. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ TK പ്രകാശിന്റെ നേതൃത്വത്തിൽ senior public health inspector KT Vinod Kumar, public health inspector Girijakumari എന്നിവരടങ്ങിയ സംഘമാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുക്കളകളിൽ പരിശോധന നടത്തിയത്. നഗരപ്രദേശങ്ങളിലും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലുകളിലും ഒക്കെ ഇതുതന്നെയാണ് പലപ്പോഴും അവസ്ഥയായി കണ്ടെത്തിയത്. എന്നാൽ പിഴയടച്ച ശേഷം വീണ്ടും ഹോട്ടലുകളിൽ പരിശോധന നടത്തിയ ആരോഗ്യ സംഘം കണ്ടെത്തിയത് ഇതിലും വൃത്തിഹീനമായ പല അവസ്ഥകളാണെന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ തന്ത്രപ്രധാനമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് shoranur railway station. നിരവധി യാത്രക്കാർ വന്നുപോകുന്ന ഈ റെയിൽവേ സ്റ്റേഷനിൽ പലപ്പോഴും ഭക്ഷണ സമയത്ത് ഉച്ചയ്ക്കൊക്കെ തന്നെ എത്തുന്ന ധാരാളം ട്രെയിനുകളുണ്ട്. മാത്രമല്ല, ഈ സ്റ്റേഷനിൽ നിന്നാണ് പ്രധാനമായും കേറ്ററിംഗ് സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിലെ വടയും മറ്റ് പലഹാരങ്ങളും ഉണ്ടാക്കുന്ന അടുക്കളയുടെ സ്ഥിതിയാണ് ഇത്ര ദയനീയമായി കാലങ്ങളായി തുടരുന്നത്. മനുഷ്യർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തിയാണ് പരിശോധന നടത്തിയത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിതരണം ചെയ്ത വടയിലാണ് ട്രെയിൻ യാത്രക്കാരന് തവളയെ കിട്ടിയത്. തവള മാത്രമല്ല, പാറ്റയും എലിയുമൊക്കെ ഈ റെയിൽവേ സ്റ്റേഷന്റെ അടുക്കളകളിൽ യഥേഷ്ടം വിഹരിക്കുന്നു. ഇതൊന്നും കൃത്യമായി പരിശോധന നടത്താത്തതുകൊണ്ടും നടപടിയെടുക്കാത്തതുകൊണ്ടുമുള്ള പ്രശ്നങ്ങളാണ് എന്ന് ഒരു റെയിൽവേ യാത്രക്കാരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത്തരത്തിൽ അനാരോഗ്യകരമായ അവസ്ഥയിൽ ഹോട്ടലുകളിലെയും ക്യാൻറ്റീനുകളിലെയും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ക്യാൻറ്റീനിലെയും ഒക്കെ അടുക്കളകൾ സ്ഥിതി ചെയ്യുന്നത് ജനങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ള വാദവുമുണ്ട്.
ഇതിനൊക്കെ എന്താണ് നടപടിയെടുക്കാത്തത്? കൃത്യമായി പരിശോധന നടത്തി ഇതൊക്കെ പൂട്ടിക്കാത്തത് എന്താണ് എന്ന ചോദ്യവും യാത്രക്കാർ ഉന്നയിക്കുന്നു.